ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം കാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടയം ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിന് മുൻവശത്ത് ഫ്ലാഷ് മോബ് നടത്തി.
Thalayolaparambu junior public health nurse പരിശീലന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. തുടർന്ന് നടന്ന ദീപം തെളിയിക്കൽ നഗരസഭാ അധ്യക്ഷ പ്രീതി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ എന്ന ഒരു മാരക രോഗം ഇന്ന് നാട്ടിൽ ധാരാളമായി കാണുന്നു. എങ്കിൽ ഇത് നമുക്ക് പ്രതിരോധിച്ചാൽ, അല്ലെങ്കിൽ അത് ആദ്യമേ കണ്ടെത്തിയാൽ ഇതിന് ധാരാളം ചികിത്സകളുണ്ട് ഉള്ള നാടാണ്. പക്ഷേ എന്തുകൊണ്ടോ ആൾക്കാർ നമ്മളുടെ ഇടയിൽ ചികിത്സിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ എന്ത് അത് കണ്ടുപിടിക്കാനുള്ള ഒരു പ്രാരംഭ നടപടികളൊന്നും നടത്തുന്നില്ല. അതിൻ്റെ ഭാഗമായി നമ്മൾ സ്ത്രീകളിലെ ഗർഭാശയ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസർ ഉൾപ്പെടെയുള്ളത് കണ്ടെത്താൻ സ്ക്രീനിംഗ് നടത്തുകയാണ്.
വൈസ് ചെയർമാൻ പി ടി സുഭാഷ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു ഷാജി, ഡെപ്യൂട്ടി ജില്ലാ medical officer doctor P N Vidyadharan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. I four U news, Vaikom.